നമസ്കാരം. അശ്ലീല വീഡിയോ വിവാദം karnataka രാഷ്ട്രീയത്തിൽ കത്തിക്കയറുകയാണ്. JDS ദേശീയ അധ്യക്ഷനും മുൻ പ്രധാനമന്ത്രിയുമായ എച്ച് ഡി ദേവഗൗഡയുടെ മകനാണ് മുൻ മന്ത്രി എച്ച് ഡി രേവണ്ണ. അദ്ദേഹത്തിന്റെ മകനാണ് പ്രജ്വൽ. BJP മുന്നണിയിലാണ് JDS. അതുകൊണ്ട് BJP മുന്നണിയെ ബാധിക്കുന്ന വിവാദമായി ഇത് മാറിയിട്ടുണ്ട്. പ്രജ്വൽ രേവണ്ണയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുമെന്ന് ജനതാദൾ എസ് karnataka അധ്യക്ഷൻ കുമാരസ്വാമി അറിയിച്ചു. ഇന്ന് സംസ്ഥാന നിർവാഹക സമിതിക്ക് ശേഷം തീരുമാനം പ്രഖ്യാപിക്കും. എം പിയെ പുറത്താക്കണമെന്ന് പാർട്ടി എം എൽ എമാരായ ശരണഗൌഡ കണ്ടക്കൂർ, സമൃദ്ധി വി മഞ്ജുനാഥ് എന്നിവർ ആവശ്യപ്പെട്ടു. പ്രചരിക്കുന്നത് അഞ്ചു വർഷത്തോളം പഴയ വീഡിയോകളാണെന്ന് പിതാവും എം എൽ എയുമായ എച്ച് ഡി രേവണ്ണ പറയുന്നു. ഭാര്യയുടെ ബന്ധു കൂടിയായ സ്ത്രീയുടെ പരാതിയിൽ രേവണ്ണയ്ക്കെതിരെ പീഡനക്കേസ് എടുത്തിട്ടുണ്ട്. ഇതിനിടെ വിഷയം കോൺഗ്രസ് രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി ലൈംഗിക പീഡന വിവാദത്തിൽ ഉൾപ്പെട്ടതിനെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ഒന്നും പറയാനില്ലേ എന്ന് A I C C general secretary Priyanka Gandhi ചോദിച്ചു. അതിനിടെ പ്രജ്വൽ രേവണ്ണ രാജ്യം വിട്ടതായി അഭ്യൂഹമുയർന്നു. പ്രജ്വൽ വിദേശത്തേക്ക് രക്ഷപ്പെട്ടതായി പോലീസ് സൂചന നൽകി. ജർമ്മനിയിലാണെന്നാണ് വിവരം. അതിജീവിതകൾ അവർ നേരിട്ട പീഡനങ്ങൾ വിവരിക്കുന്ന വീഡിയോ കണ്ടതിന് പിന്നാലെയാണ് താൻ പരാതിയുമായി മുന്നോട്ട് വന്ന് അച്ഛന്റെയും മകന്റെയും പേര് വെളിപ്പെടുത്താൻ തയ്യാറായതെന്ന് പരാതിക്കാരി പറഞ്ഞു. ജോലിക്ക് ചേർന്ന് നാലാം മാസം മുതൽ പ്രജ്വൽ തന്നെ ക്വാർട്ടേഴ്സിലേക്ക് വിളിപ്പിക്കാൻ തുടങ്ങിയെന്നും എച്ച് ഡി രേവണ്ണയും പ്രജ്വലും വനിതാ ജോലിക്കാരെ വീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചെന്നും അതിജീവിത ആരോപിക്കുന്നു. ആറ് വനിതാ ജോലിക്കാരാണ് വീട്ടിലുണ്ടായിരുന്നത്. പ്രജ്വൽ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴെല്ലാം ഞങ്ങൾ ഭീതിയിലായിരുന്നു. ജാഗ്രത പാലിക്കണമെന്ന് പുരുഷ സഹപ്രവർത്തകർ പോലും ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയെന്നും പരാതിക്കാരി പറഞ്ഞു. രേവണ്ണയുടെ ഭാര്യ വീട്ടിലില്ലാത്തപ്പോഴെല്ലാം അയാൾ സ്ത്രീകളെ സ്റ്റോർ റൂമിലേക്ക് വിളിപ്പിക്കും. പഴങ്ങൾ കൊടുക്കുന്ന സമയത്ത് ശരീരത്തിൽ സ്പർശിക്കും. സാരിയുടെ പിന്നുകൾ അഴിച്ച് ലൈംഗികമായി ഉപദ്രവിക്കാൻ തുടങ്ങും. ഇതാണ് ആരോപണം. അതിനിടെ അശ്ലീല വീഡിയോ പ്രചരിക്കുന്നതിൽ അന്വേഷണത്തിനായി പ്രത്യേക സംഘം രൂപവൽക്കരിക്കാൻ തീരുമാനിച്ചതായി karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയിച്ചതിന് പിന്നാലെ പ്രജ്വൽ പരാതി നൽകിയിരുന്നു. വീഡിയോ മോർഫ് ചെയ്തതാണെന്നും തന്റെ പ്രതിച്ഛായ കളങ്കപ്പെടുത്താനും വോട്ടർമാരുടെ മനസ്സിൽ വിഷം കുത്തിവെക്കാനുമാണ് വീഡിയോ പ്രചരിപ്പിക്കുന്നതെന്നുമാണ് പരാതിയിൽ പറഞ്ഞത്. പിന്നാലെയായിരുന്നു പുതിയ വിവാദങ്ങൾ. പാർട്ടി നേതൃത്വം പ്രജ്വലിനെ കൈയൊഴിഞ്ഞിരിക്കുകയാണ് നിലവിൽ. എസ് ഐ ടി അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നതായി JDS സംസ്ഥാന അധ്യക്ഷൻ എച്ച് ഡി കുമാരസ്വാമി അറിയിച്ചു. പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ പ്രചരിക്കുന്ന അശ്ലീല വീഡിയോ വിവാദം ബംഗാളിൽ BJP ക്കെതിരെ പ്രചാരണ വിഷയമാക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ്. രാജ്യത്തെ ലിംഗവിവേചനത്തിന്റെയും സ്ത്രീ ശാക്തീകരണത്തിന്റെയും ആശങ്കകൾ പരിഹരിക്കുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ മോദി സർക്കാർ മുന്നോട്ട് വെച്ച ബേട്ടി ബച്ചാവോ മുദ്രാവാക്യം മുന്നിൽ നിർത്തിയാണ് തൃണമൂൽ കോൺഗ്രസ് BJP വിമർശിച്ച് രംഗത്തെത്തിയത്. BJP സഖ്യകക്ഷി എം പിയുടേത് ഭീകര ലൈംഗിക അതിക്രമ വീഡിയോകളാണെന്നും ബേട്ടി ബച്ചാവോ മുദ്രാവാക്യം കാപട്യമാണെന്നും തൃണമൂൽ എം പി സുഷ്മിത ദേവ് ആരോപിച്ചു. സന്ദേശ് ഖാലിയിലെ ഭൂമി കയ്യേറ്റ ലൈംഗിക അതിക്രമ കേസുകൾ ഉന്നയിച്ച് ടി എം സിക്കെതിരെ BJP വിമർശനം ഉന്നയിക്കുമ്പോഴാണ് തൃണമൂലിന്റെ നീക്കം. സന്ദേശ് ഖാലി കേസുകളിൽ കൊൽക്കത്ത ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. അതേസമയം ബലാത്സംഗ ദൃശ്യങ്ങളടക്കമുള്ള അശ്ലീല വീഡിയോകളാണ് പ്രജ്വലിനെതിരെ പുറത്തു വന്നത്. നേരത്തെ ഇത്തരം വീഡിയോകൾ ഉണ്ടെന്ന ആരോപണം ഉണ്ടായിരുന്നെങ്കിലും ദൃശ്യങ്ങൾ പുറത്തു വന്നത് ആദ്യമായിട്ടായിരുന്നു. സംഭവത്തിൽ സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം കേസന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതായി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ച് ഉത്തരവുമിറക്കി. ഇതിനിടെ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയായിരുന്നു പ്രജ്വൽ രാജ്യം വിട്ടത്. അറസ്റ്റടക്കമുള്ള നീക്കങ്ങൾ മുന്നിൽ കണ്ടായിരുന്നു പ്രജ്വൽ രാജ്യം വിട്ടതെന്നും സൂചനയുണ്ട്. karnataka യിലെ വോട്ടെടുപ്പിന് രണ്ട് ദിവസം മുമ്പ് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് സ്ത്രീകളുടെ സമ്മതമില്ലാതെ ചിത്രീകരിച്ച അശ്ലീല വീഡിയോകൾ ഹസനിൽ പ്രചരിക്കാൻ തുടങ്ങിയത്.